നമസ്കാരം. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് അവരുടെ നാടുകളിലേക്ക് അയക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പ്രതിദിനം 1000 പേരെങ്കിലുമാണ് പിടികൂടി അവരവരുടെ നാടുകളിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് പോരാ എന്നാണ്. ദിവസം 1800 പേരെയെങ്കിലും പിടികൂടി അവരവരുടെ രാജ്യത്തേക്ക് അയക്കണം എന്നാണ് ഇപ്പോൾ ട്രംപ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പിടികൂടിയവരിൽ പലരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്കയിലെ ജനങ്ങളിൽ വലിയൊരു വിഭാഗം ഈ ഒരു നടപടിയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം പിടിയിലായ പല അനധികൃത കുടിയേറ്റക്കാരും ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരാണ് എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളും ലഭിച്ചിരുന്നു. കൊച്ചുകുട്ടികളെ പീഡിപ്പിച്ചവർ, മയക്കുമരുന്ന് കള്ളക്കടത്തുകാർ, കൊള്ളക്കാർ തുടങ്ങി നിരവധി ഗുരുതരമായ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പിടികൂടിയത്. ഇവരുടെ ചിത്രങ്ങളും ഇവരെ പിടികൂടുന്ന ദൃശ്യങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അമേരിക്കൻ പോലീസ് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച മാത്രം 1016 പേരെയാണ് പിടികൂടിയത്. ഈ 1016 പേരിൽ ബഹുഭൂരിപക്ഷം പേരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ തന്നെയാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത. പോലീസിനു പുറമെ അവിടുത്തെ മറ്റ് പ്രധാനപ്പെട്ട ഏജൻസികൾക്കുമെല്ലാം തന്നെ ഇവരെ പിടികൂടാനുള്ള പ്രത്യേക അധികാരം ട്രംപ് സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. വെനിസ്വേല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അന്തർദേശീയ ക്രിമിനൽ സംഘടനയായ ട്രെൻ ഡി അരാഗോയിലെ അംഗങ്ങളായ 16 പേരെയും കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിട്ടുണ്ട്. അതീവ ഗുരുതരമായ നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്ത വലിയൊരു ഗ്യാങ്ങിൽപ്പെട്ടവരാണ് ഈ 16 പേർ. അമേരിക്കയിൽ പൊതുവെ സമാധാനപരമായി ജീവിക്കുന്ന മേഖലകളിലൊക്കെ തന്നെ കടന്നു കയറി അവിടെ കൊള്ളയും കൊള്ളിവെപ്പും എല്ലാം നടത്തുന്നത് ഈ സംഘത്തിൽപ്പെട്ടവർക്കും പ്രധാന പങ്കുണ്ട് എന്നാണ് അമേരിക്കൻ പോലീസ് നേരത്തെ പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം പിടികൂടി ചിക്കാഗോ, ന്യൂ ഓർലിയൻ, സാന്റിയാഗോ എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള ആളുകളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പിടികൂടിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളെ നേരത്തെ 2 തവണ അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയിട്ടുള്ളതാണ് എന്നുള്ളത് സംബന്ധിച്ച തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ഇയാൾ എങ്ങനെയാണ് വീണ്ടും മടങ്ങി വന്നത് എന്നുള്ള അന്വേഷണത്തിലാണ് പോലീസ്. നേരത്തെ 2 തവണ നാട് കടത്തിയിട്ട് ഇയാൾക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞത് ജോ ബൈഡൻ സർക്കാരിൻ്റെ കാലത്ത് ഏർപ്പെടുത്തിയിട്ടുള്ള ഇളവുകൾ, അതിൻ്റെ വെളിച്ചത്തിലാണ് ഇവർ രക്ഷപ്പെട്ടത് എന്നാണ് പോലീസ് കരുതുന്നത്. അമേരിക്കൻ വ്യോമസേന ആകട്ടെ അവരുടെ ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ പരമാവധി ഇത്തരം അനധികൃത കുടിയേറ്റക്കാരെ അവരുടെ രാജ്യങ്ങളിലേക്ക് അയക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇനി പിടികൂടുന്നവരെ വേണമെങ്കിൽ ക്യൂബയിലുള്ള അമേരിക്കയുടെ സൈനിക താവളമായ ഗ്വാണ്ടനാമോ ബേയിലേക്ക് എത്തിക്കുമെന്നാണ്. ഒരു കാലത്ത് ഏറെ കുപ്രസിദ്ധി കേട്ട ഒരു തടവറയായിരുന്നു ഗ്വാണ്ടനാമോ ബേ. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് അയക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ ഇപ്പോൾ ഡെമോക്രാറ്റുകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരിക്കുകയാണ്. അമേരിക്കൻ സർക്കാർ മനുഷ്യത്വരഹിതമായി പെരുമാറുകയാണ്, മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുകയാണ് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അമേരിക്കയെ ഇത്തരം ക്രിമിനൽ സംഘങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുക എന്നുള്ളത് തന്നെയാണ് തൻ്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും പരമാവധി ആളുകളെ പിടികൂടി അവരവരുടെ രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് സർക്കാർ ശ്രമിക്കുന്നത്. അതേസമയം ഇന്ത്യ ആകട്ടെ ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാർ അവിടെ ഉണ്ടെങ്കിൽ അവരെ തിരികെ ഇന്ത്യ തന്നെ എത്തിക്കാം എന്ന് അമേരിക്കൻ സർക്കാരിന് നേരത്തെ ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ടെലിഫോണിൽ ദീർഘമായി സംസാരിച്ചിരുന്നു.
അടുത്ത മാസം ഇരു നേതാക്കളും തമ്മിൽ അമേരിക്കയിൽ കണ്ടുമുട്ടുന്നുമുണ്ട്. ഒരുപക്ഷെ അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ചർച്ചയാകും എന്നാണ് കരുതപ്പെടുന്നത്.